ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, നാളെ സ്വഹാബ മൂന്ന് മനുഷ്യന്മാരെ നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് അവരെ കൊണ്ടുവരുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവർ യുദ്ധം ചെയ്ത യോദ്ധാക്കന്മാരാണ്. പടക്കളത്തിൽ ഇറങ്ങിയിട്ട് ഇസ്ലാമിന് വേണ്ടി പടപൊരുതിയ മനുഷ്യന്മാരാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞല്ലോ, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ. എന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ ആളുകളുണ്ടല്ലോ, അവര് മരിച്ചു എന്ന് നിങ്ങൾ കരുതാൻ പോലും പാടില്ല. അവരല്ലാഹുവിന്റെ അരികിൽ ജീവിച്ചിരിക്കുന്നവരാണ്. അവർ നിങ്ങളെപ്പോലെ ഭക്ഷണം കഴിക്കുന്നവരാണ്. ഏറ്റവും സ്ഥാനത്തിന്റെ ഉടമകളാണവര്. അമ്പിയാക്കന്മാര് കഴിഞ്ഞ പിന്നെ ഏറ്റവും വലിയ സ്ഥാനത്തിന്റെ ഉടമകളായ ശുഹദാക്കന്മാരുണ്ടല്ലോ, ആ ശുഹദാക്കന്മാരിൽ നിന്ന് ചില ശുഹദാക്കന്മാര് അള്ളാഹു കത്തിയാളുന്ന നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്, പടച്ചവനെ കാക്കണേ അല്ലാ. അതേപോലെ തന്നെ ചില ധർമ്മിഷ്ഠന്മാരായ ആളുകളുണ്ടല്ലോ, ആരാണവരെന്നറിയോ? ഫഖീറന്മാർക്ക്, പാവപ്പെട്ട മിസ്കീന്മാർക്ക്, പൊതു മുസ്ലിമീങ്ങൾക്ക്, വഴിയാത്രക്കാരുകൾക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വദഖ ചെയ്യുന്ന, കുടുംബങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന, അയൽവാസികൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ചില മനുഷ്യന്മാരുണ്ടല്ലോ, അവരെയും അല്ലാഹു കത്തിജ്വലിക്കുന്ന നരകലോകത്തിലേക്ക് വലിച്ചെറിയുന്നതാ. നഊദു ബില്ലാ, നഊദു ബില്ലാ, നഊദു ബില്ലാ. ആലിമീങ്ങളുണ്ടല്ലോ, കടലിലെ മത്സ്യങ്ങൾ പോലും ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന പക്ഷിപ്പറവകളും പ്രാണികളും സകലമാന വസ്തുക്കളോ ആ ആലിമീങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ആകാശത്തിലും ഭൂമിലോകത്തിലുമുള്ള സകല മാലാക്കന്മാരും ആ ആലിമീങ്ങളുടെ തലയുടെ മുകളിലേക്ക് ചിറകിനെ വിരിച്ചു കൊടുത്ത ആ ആലിമീങ്ങളുണ്ടല്ലോ, അവരിൽ നിന്ന് ചില മനുഷ്യന്മാർ നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് അവർ കടന്നു വരുമ്പോ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അവരെയും കത്തിയാളുന്ന നരകത്തിലേക്ക്, കത്തിജ്വലിക്കുന്ന നരകലോകത്തിലേക്ക് അവരുടെ മുഖം കുത്തിയിട്ട് അവരെ നരകത്തിലേക്ക് തള്ളിയിടുമെന്നാണ്. അവർ നരകത്തിലേക്ക് കടക്കാനുണ്ടായ കാരണമെന്തെന്നറിയോ? അവരുടെ അമലുകളിൽ ഇഖ്ലാസ് ഇല്ല എന്നുള്ളതാണ്. നിസ്കരിക്കുമ്പോ, ദിക്ർ ചെല്ലുമ്പോ, ദുആ നടത്തുമ്പോ ഏറ്റവും വേണ്ടതെന്താണ്? ഇഖ്ലാസാണ്. പടച്ചവനെ, ഇത് നിനക്ക് വേണ്ടിയാണ് എന്ന് കരുതുക. എന്നാലൊക്കെ ഇതിനൊക്കെ കൂലിയുണ്ട്. എന്റെ ഉമ്മമാർ അടുക്കളയിൽ വെച്ചുകൊണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ അടുക്കളയിൽ വെച്ചുകൊണ്ട് ഭർത്താക്കന്മാർക്ക്, മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണല്ലോ. ഈ സമയത്തിൽ നിങ്ങളുടെ നിയ്യത്തൊന്ന് നന്നാക്കിയാൽ ഇത് അള്ളാഹുവിന് വേണ്ടിയാണ്, എന്നാൽ അതിന് കൂലിയുണ്ട് എന്നാ, എന്നാൽ അതിന് സവാബുണ്ട്, പ്രതിഫലം ഉണ്ട്. മനസ്സിലായില്ലേ? നേരെ മറിച്ച് മറ്റുള്ളവര് കാണാൻ വേണ്ടി അമൽ ചെയ്താൽ, നിസ്കാരം മറ്റുള്ളവർ കാണാൻ വേണ്ടിയായാൽ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. അവരവരുടെ നിസ്കാരങ്ങളെ തൊട്ട് അശ്രദ്ധവാന്മാരാണ്. ഇനി നിസ്കരിക്കുകയാണെങ്കിൽ പോലും അവർ മറ്റുള്ളവർ കാണാൻ, മറ്റുള്ളവർ അറിയാൻ വേണ്ടിയാണ് അവരവരുടെ നിസ്കാരങ്ങൾ, അവരവരുടെ ദിക്റുകൾ, അവരവരുടെ ദുആകളൊക്കെ നടത്തുന്നത് എങ്കിൽ അവർക്ക് നാശമാണ്, അവർക്ക് വൈലെന്ന നരകമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പടച്ചവനെ നീ കാക്കണേ അല്ലാ. അതിൽപ്പെട്ട ഒരു ഹദീസാണ് വായിക്കാൻ പോകുന്നത്. ഒരു ഹദീസ് നോക്കിക്കോട്ടോ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. റവാഹു മുസ്ലിം, ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസുമാണ്. നോക്കണേ, ഹദീസ് ശ്രദ്ധിക്കണേ, ഹദീസ് ശ്രദ്ധിക്കണേ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബാ നബി തങ്ങളെ ഞാൻ കേട്ടു, നബി തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. യഖൂൽ, നബി തങ്ങൾ പറയുകയാണ്, ഇന്ന അവ്വലന്നാസി യുഖ്ലാ യൗമൽ ഖിയാമ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ആദ്യമായി വിചാരണക്ക് കൊണ്ടുവരുന്നത് റജുലുൻ, ഒരു മനുഷ്യനെയാണ്. ആദ്യമായി വിചാരണ ചെയ്യാൻ വേണ്ടി അവനെ കൊണ്ടുവരികയാണ്. എങ്ങനത്തെ മനുഷ്യനാണ് അയാൾ? ഉസ്തുഷ്ഹിദ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അയാൾ ഷഹീദാണ്. അയാൾ യുദ്ധത്തിൽ പോർക്കളത്തിൽ ഷഹീദായ മനുഷ്യനാണ്. എന്നിട്ട് ഫഊതിയ ബിഹി ഫഅറഫഹു നിഅമതഹു. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിന് അല്ലാഹു കൊടുത്ത മുഴുവൻ അനുഗ്രഹങ്ങൾ അദ്ദേഹം ഇങ്ങനെ ഓർക്കുകയാണ്. അദ്ദേഹത്തിന് കൊടുത്ത ആയിരക്കണക്കായ അനുഗ്രഹങ്ങൾ ഉണ്ടല്ലോ, എല്ലാം അല്ലാഹു അദ്ദേഹത്തിലേക്ക് ഇങ്ങനെ അറിയിച്ചു കൊടുക്കുന്നതാണ്. ഫഅറഫഹ, അപ്പോൾ അദ്ദേഹം അറിയുകയും ചെയ്യുന്നതാണ്. എന്നിട്ട് ഖാല, എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കും, ഫമാ അമിൽത ഫീഹാ, ഇതുകൊണ്ട് നീ എനിക്കെന്താണ് ചെയ്തത്? അല്ലാഹു അദ്ദേഹത്തിന് കൊടുത്ത നിഅമത്തുകൾ, അതായത് കണ്ണിന് കാഴ്ച കൊടുത്തത്, ചെവികൾക്ക് ബലം കൊടുത്തത്, നാവിന് ബലം കൊടുത്തത്, അദ്ദേഹത്തിന്റെ ശരീരം, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തത്, അദ്ദേഹത്തിന് വെള്ളം കൊടുത്തത്, അദ്ദേഹത്തിന്റെ നാഡി നരമ്പുകൾ അനങ്ങിയത്, അദ്ദേഹത്തിന്റെ കെണുപ്പുകൾ ചലിച്ചത്, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരം ചലിപ്പിച്ചത്, അദ്ദേഹത്തിന്റെ വീട്, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മക്കൾ, ഇതൊക്കെ നിഅമത്തുകളൊക്കെ അങ്ങനെ എണ്ണി എണ്ണി പടച്ചോൻ അങ്ങനെ പറയും. അവര് ആരോട്? ഈ മനുഷ്യനോട്. എന്നിട്ട് അള്ളാഹു ചോദിക്കും, എടാ ഇതൊക്കെ ഞാൻ അനക്ക് ചെയ്തെന്നില്ലേ, ഇജിങ്ക് എന്തേ ചെയ്തു തന്നു എന്ന് അള്ളാഹു ചോദിക്കും. അപ്പോൾ ഖാല, ആ മനുഷ്യൻ പറയുന്നതാണ്, ഖാതൽതു ഫീക ഹത്താ ഉശ്ഹിദക ഹത്താ ഉശ്ഹിത്തു. പടച്ചവനെ, ഞാൻ നിനക്ക് ചെയ്തത്, നിന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഒരുപാട് യുദ്ധങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അവസാനം ഞാൻ ഷഹീദാകുന്നത് യുദ്ധക്കളത്തിൽ വെച്ചുകൊണ്ടാണല്ലോ അല്ലാ. നീ എനിക്ക് കണ്ണിന്റെ കാഴ്ച തന്ന്, നീ എനിക്ക് ശ്വസിക്കാനുള്ള വായു തന്ന്, നീ എനിക്ക് നാവിന് ബലം തന്ന്, നീ എനിക്ക് കേൾവി ശക്തി തന്ന്, എല്ലാം തന്ന്, അതിനൊക്കെ ഞാൻ അനക്ക് തിരിച്ച് നിനക്ക് ഞാൻ അതിന് മറുപടി തന്നത്, അതിന് ഞാൻ പകരം നൽകിയത്, ഞാൻ യുദ്ധം ചെയ്തിട്ടില്ലേ അല്ലാഹുവേ, ഞാൻ ഷഹീദായിട്ടില്ലേ റബ്ബേ? സുബ്ഹാനല്ലാഹ്. ഇതങ്ങ് കേൾക്കുമ്പോൾ ഖാല, അല്ലാഹു പറയും, എടാ മുഖത്ത് നോക്കി കളവ് പറയല്ലടാ, കദബ്ത, നീ കളവാണടാ പറഞ്ഞത്, നീ കളവാണടാ പറഞ്ഞത്. അല്ലാഹുവിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് കോടാനിക്കോടി വരുന്ന മനുഷ്യന്മാർ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ അല്ലാഹു പറയും, കദബ്ത, പൊള്ളു പറയല്ലടാ എന്ന് ഷഹീദിനോട് പറയും. വലാകിന്നക ഖാതൽത, നീ യുദ്ധം ചെയ്തത് ലിഅൻ യുഖാല ജരീഉൻ ഫഖദ് ഖീല ഫഖദ് ഖീല. സുബ്ഹാനല്ലാഹ്, നീ ഒരു നല്ല യോദ്ധാവാണെന്ന് പറയാൻ വേണ്ടിയാണല്ലോ നീ യുദ്ധം ചെയ്തത്. അങ്ങനെ തന്നെ ആളുകൾ പറഞ്ഞിട്ടില്ലേ നീ നല്ലൊരു യോദ്ധാവായിരുന്നു എന്ന്? അതിനു വേണ്ടിയല്ലേ നീ യുദ്ധം ചെയ്തത്? എനിക്ക് വേണ്ടി നീ യുദ്ധം ചെയ്തോ? സുബ്ഹാനല്ലാഹ്. പിന്നെ സുമ്മ ഉമിറ ബിഹി ഫസുഹിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ. അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ ആ ഷഹീദിനെ ഉണ്ടല്ലോ പടച്ച തമ്പുരാൻ മുഖം കുത്തിയിട്ട് അല്ലാഹു അവനെ കത്തിയാളുന്ന നരകത്തിലേക്ക് അല്ലാഹു വലിച്ചെറിയാൻ വേണ്ടി മാലാക്കന്മാരോട് പറയുന്നതാണ്, അവൻ എനിക്ക് വേണ്ടിയല്ല യുദ്ധം ചെയ്തത്, നാട്ടുകാര് പറയാൻ വേണ്ടിയാണ്. ഇറക്കി അവനെ നരകത്തിലേക്ക് വലിച്ചെറിയും, മുഖം കുത്തിയിട്ടവനെ നരകത്തിലേക്ക് കൊണ്ടുപോയി വലിച്ചെറിയും. ഇതാണ് ഒന്നാമതായി പടച്ചവൻ നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് ചെയ്യുന്നത്. രണ്ടാമതായി, ഇതിലൊക്കെ പാടണ്ടേ, ഇതിലൊക്കെ പാഠമുണ്ട്. രണ്ടാമതായി കൊണ്ടുവരുന്നു വറജുലുൻ, രണ്ടാമത്തെ മനുഷ്യനെ കൊണ്ടുവരികയാണ്. അവൻ എങ്ങനെയുള്ളവനാണെന്നറിയോ? തഅല്ലമൽ ഇൽമ, അവൻ ഇൽമ പഠിച്ചവനാണ്. കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഉമ്മാനെ ഉപേക്ഷിച്ച് ഉമ്മാനെ വിട്ട് ഉപ്പാനെ വിട്ടവൻ ഇൽമ പഠിച്ചവനാണ്. പിന്നെയോ വഅല്ലമഹു, ആ പഠിച്ച ഇൽമുകൾ ദർസ് നടത്തിയവരാണ്, മദ്രസയിൽ ക്ലാസ് നടത്തിയവരാണ്, പ്രഭാഷണ വേദികളിൽ പ്രസംഗം നടത്തിയവരാണ്. വഅല്ലമഹു, അതിനെ ജനങ്ങൾക്ക് മുഴുവനും പഠിപ്പിച്ചു കൊടുത്തവരാണവര്. വഖറഅൽ ഖുർആന, ഖുർആൻ പാരായണം നടത്തിയവരുമാണവര്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഫഊതിയ ബി ഫഅറഫഹു നിഅമഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആലിമിനെയും കൊണ്ടുവരും. അപ്പോ ഓതി പഠിച്ച് മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ ആലിമിനെയും കൊണ്ടുവരും. ഈ ഹദീസ് അബൂ ഹുറൈറ തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ് റളിയല്ലാഹു അൻഹു, മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. അവനെ കൊണ്ടുവരും. അവനെ കൊണ്ടുവന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫഅറഫഹു നിഅമഹു, അവന്റെ നിഅമത്തിനെ മുഴുവനും അല്ലാഹു അറിയിച്ചു കൊടുക്കും. എടാ, ആലിമിനോട് ചോദിക്കുമെടാ, അനക്ക് കണ്ണിന് കാഴ്ച ഞാൻ തന്നിട്ടില്ലയോ? അനക്ക് ഞാൻ ചെവിക്ക് ബലം തന്നിട്ടില്ലയോ? കേൾക്കാനുള്ള കഴിവ് തന്നില്ലേ? സംസാരിക്കാനുള്ള കഴിവ് തന്നിട്ടില്ലേ? അതുകൊണ്ട് മനുഷ്യ, ഫമാ അമിൽത ഫീഹാ, ഈ നിഅമത്തുകളെല്ലാം നിനക്ക് കിട്ടിയിട്ട് എന്താണടാ നീ എനിക്ക് വേണ്ടി ചെയ്തത്? അപ്പൊ അവൻ പറഞ്ഞു കൊടുക്കും, പടച്ചവനെ, ഖാല തഅല്ലംതുൽ ഇൽമ, ഞാൻ ഇൽമ പഠിച്ചിട്ടുണ്ട്, വഅല്ലംതുഹു, ഞാൻ അതിനെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, വഖറഅതു ഫീകൽ ഖുർആൻ, അനക്ക് വേണ്ടി ഖുർആൻ ഓതിയിട്ടുണ്ട് പടച്ചവനെ എന്ന് പറയും രണ്ടാമത്തെ ആള്. ഒന്നാമത്തെ ആള് കത്തിയാളെന്ന നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു. രണ്ടാമത്തെ ആള് പറയും, ആലിമാൻ രണ്ടാമത്തെ ആള്, പഠിച്ചോനെ ഞാൻ ഇൽമു പഠിച്ചു, ഇൽമു പഠിപ്പിക്കുകയും ചെയ്തു, ഖുർആൻ ഓതി. പഠിച്ചവനെ സുബ്ഹാനല്ലാഹ്. ഇതങ്ങ് കേൾക്കുമ്പോൾ അല്ലാഹു പറയുന്നതാണ്, ഖാല കദബ്ത, എടാ ആലിമാണെന്ന് പറഞ്ഞു നടക്കുന്നവനെ, നീ പറഞ്ഞത് കള്ളത്തരമാണടാ. വലാകിന്നക തഅല്ലംതൽ ഇൽമ, നീ ഇൽമ പഠിച്ചത് എന്തിനാണെന്നറിയോ? ലിയുഖാല ആലിമുൻ, നീ ആലിമെന്ന് പറയാൻ വേണ്ടിയാണല്ലോ. നീ ഇൽമ പഠിച്ചതെന്തിനാണ്? എന്റെ മകനെ ഞാൻ കിതാബ് ഓതാൻ പറഞ്ഞയക്കുന്നത് എന്തിനാണ്? എന്റെ മകനെ ആലിമെന്ന് വിളിക്കണം, എന്റെ മകൻ ആലിമായിട്ടറിയപ്പെടണം, അതിനു വേണ്ടിയല്ലയോ നീ ഇൽമ പഠിച്ചത്? അല്ലാതെ എന്റെ വജ ഉദ്ദേശിച്ചുകൊണ്ടല്ലോ, എന്റെ വജ ഉദ്ദേശിച്ചുകൊണ്ടല്ലോ. വഖറഅതൽ ഖുർആന, നീ ഖുർആൻ ഓതിയത് ലിയുഖാല ഹുവ ഖാരിഉൻ, നീ ഒരു നല്ല ഓത്തുകാരനാണെന്ന് പറയാൻ വേണ്ടിയാണല്ലോ. അതുകൊണ്ട് മഹാന്മാരായ മാലാക്കന്മാർ അല്ലാഹു വിളിച്ചു വരുത്തുന്നതാണ്. എന്നിട്ട് ആ മലക്കുകളോട് അല്ലാഹു പറയുന്നതാണ്, എടാ ഈ ആലിമിനെ വലിച്ചെറിയണം നരകത്തിലേക്ക്. എങ്ങനെ വലിച്ചെറിയണമെന്നറിയോ? ഇവന്റെ മുഖം നിലത്തുകൂടെ വലിച്ചു കൊണ്ടുപോകണം. എന്നിട്ട് അവനെ കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് ഇവനെ വലിച്ചെറിയണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാക്കന്മാരോട് പറയുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ കാത്തോളണേ അല്ലാഹ്. പടച്ചവനെ, പൊന്നാര റബ്ബേ, ദയാലുവായ റബ്ബേ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. മൂന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ധർമ്മിഷ്ഠന്മാരായ ആളുകളെ കൊണ്ടുവരുന്നതാണ്. അവരെയും ഇങ്ങനെ തന്നെ ചെയ്യും. അതായത് നിങ്ങളൊന്നും എനിക്ക് വേണ്ടി പണിയെടുത്തവരല്ല, നിങ്ങളൊന്നും എനിക്ക് വേണ്ടി ദുആ നടത്തിയവരല്ല, നിങ്ങളൊന്നും എനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലിയവരല്ല, നിങ്ങളൊന്നും എനിക്ക് വേണ്ടി ഖുർആൻ ഓതിയവരല്ല, നിങ്ങളൊക്കെ ആർക്കൊക്കെ വേണ്ടി ചെയ്തവരാണ്. നഊദു ബില്ലാ. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞാമീൻ പറഞ്ഞ് നാ നമ്മൾ രക്ഷപ്പെടും. അൽഹംദുലില്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ദയാലുവായ റബ്ബേ, കൃപയുള്ള റബ്ബേ, കരുണയുള്ള റബ്ബേ, ഞങ്ങളെല്ലാവരെയും അത്തരക്കാരിൽ നീ പെടുത്തല്ലേ പടച്ചവനെ. ഞങ്ങളെ ഇഖ്ലാസുള്ള തഖ്വയുള്ള മുത്തഖീങ്ങളായ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നീ പെടുത്തണേ അല്ലാ.